ഇനി പോകുന്നത് ഒരു ബോണ്ട കഥയിലേക്കാണ്. ഇടുക്കിക്കാരുടെ സ്വന്തം പലഹാരമാണ് ബോണ്ട. പക്ഷേ ഉടുമ്പൻചോലയിലെ തോട്ടം മേഖലയിലെ ബോണ്ടയ്ക്ക് ഒരു വലിയ പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് നോക്കാം.
idukki ഏതാണ്ട് പൂർണ്ണമായും കാർഷിക ജില്ലയാണെന്ന് നമുക്കറിയാം. ഈ കാർഷിക മേഖലയിലെ പണികൾക്കൊക്കെ ഇടയിൽ പ്രത്യേകിച്ച് രാവിലെ 10 മണിക്ക് അല്ലെങ്കിൽ 4 മണിക്കൊക്കെ പലഹാര ഇടവേളകളുണ്ട്. ഇടവേളകളിൽ പലഹാരങ്ങളൊക്കെ കഴിച്ച് കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് ഇവർ അടുത്ത ജോലികളിലേക്ക് കടക്കുന്നത്. എന്നാൽ idukki ജില്ലയിൽ ഇടവേളകളില്ലാത്ത അല്ലെങ്കിൽ ദിവസം മുഴുവൻ സജീവമായി നിൽക്കുന്ന ഒരു പലഹാരമുണ്ട്, ബോണ്ട. ഇടുക്കിയിലെ ഗ്രാമങ്ങളിലെ എല്ലാ കടകളിലും ബോണ്ട ലഭ്യമാണ്. എന്നാൽ ജില്ലയിൽ ഏറ്റവും വലിയ ബോണ്ട ലഭിക്കുന്ന ഒരു കടയുണ്ട്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഏതാണ്ട് 3 ബോണ്ടകൾ കൂട്ടിക്കഴിഞ്ഞാൽ 1 കിലോയിലധികം തൂക്കം വരും. 350 ഗ്രാമിലധികമാണ് ഒരു ബോണ്ടയുടെ തൂക്കം എന്ന് പറയുന്നത്. ആ വിശേഷങ്ങൾ ഒന്ന് കണ്ടുവരാം. പൂർണ്ണമായും തോട്ടം മേഖലയാണ് ഉടുമ്പൻചോല. രാവിലെ തോട്ടം തൊഴിലാളികൾ പണിക്കിറങ്ങുമ്പോൾ തന്നെ ഇവിടെ ബോണ്ട റെഡിയാകും. അതായത് 10 മണിക്കൊരു ബോണ്ടയും കഴിച്ച് കട്ടൻ കാപ്പിയും കുടിച്ചാൽ പിന്നെ വിശപ്പ് എന്ന് പറയുന്നത് ഏഴയിരത്ത് വരില്ല. അതിനാൽ തന്നെ വലിപ്പത്തിലൽപ്പം മുമ്പിൽ തന്നെയാണ് ഉടുമ്പൻചോലയിലെ ബോണ്ട. ഇടുക്കിയിലെ തന്നെ ഏറ്റവും വലിയ ബോണ്ടയാണെന്ന് പറയാം.
പണ്ട് തൊട്ടേ ഇങ്ങനെ ഉള്ളൊരു സംഭവം തന്നെയാണ്. ഇവിടെ പണിക്കാർ മേഖലയാണ് കൂടുതൽ. പണിക്കാർക്ക് 10 മണിക്കും 4 മണിക്കൊക്കെ ചായയും കടിയായിട്ട് കൊടുക്കുന്നതാണ്. അത് കാരണമാണ് വലിപ്പം കൂട്ടി കൊടുക്കുന്നതിൻ്റെ കാരണം. അതിപ്പോൾ കണ്ടതിലെ ഏറ്റവും വലിയ വലിപ്പമുള്ള ഉടുമ്പൻചോലയാണ്.
ഉടുമ്പൻചോലയിലെ ശ്രീകൃഷ്ണ ഹോട്ടലിലാണ് ഈ വലിപ്പത്തിൽ കേമനായ ബോണ്ട ലഭിക്കുന്നത്. ബോണ്ടയുടെ വലിപ്പം കൂടുവാൻ ഏക കാരണം തോട്ടം തൊഴിലാളികൾ തന്നെയാണ്.
അത് നമ്മളിവിടെ തോട്ടം മേഖലയല്ലേ, തോട്ടത്തിൽ രാവിലെ പണിക്കാർ പോകുമ്പോൾ അവരൊരു ബോണ്ട വാങ്ങിച്ചോണ്ട് പോകും. ആ ബോണ്ട കഴിച്ചാൽ പിന്നെ ഉച്ചവരെ ഒന്നും കഴിക്കണ്ട. പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ട് പിന്നെ വൈകുന്നേരം പണി കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു ബോണ്ടയും ഒരു ചായയും കൂടെ കഴിച്ചിട്ടാണ് അവർ വീട്ടിൽ പോകാറ്. നമ്മൾ ലാഭം നോക്കുന്നില്ല, നമ്മൾ കടയിൽ പണിക്കാരുടെ തൃപ്തിയാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ ചായയൊക്കെ വിറ്റ് പിന്നെ ഒരു വേറെ എന്തെങ്കിലും വീട്ടിലേക്ക് പാർസലുകളൊക്കെ വേറെ വാങ്ങിക്കാറുണ്ടല്ലോ. അപ്പൊ അതിലൊക്കെ നമ്മുടെ എന്തെങ്കിലും കിട്ടും, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതാണ് പൂർണ്ണമായും തോട്ടം മേഖലയായ ഉടുമ്പൻചോലയിലെ ശ്രീകൃഷ്ണ ഹോട്ടലിലെ ബോണ്ട വിശേഷങ്ങൾ. ഉടുമ്പൻചോലയിൽ നിന്നും അനീഷ് PA, Idukki vision news.